പവർ ടീമിലേക്ക് ഒരു വൈൽഡ് കാർഡുകളെ എടുക്കാതിരുന്നത് ജാസ്മിന് തിരിച്ചടിക്കുമോ? അതെ, മറ്റുള്ള ടീമിനെ ശക്തനാക്കി പവർ ടീമിനെ വീക്കാക്കുകയാണോ ജാസ്മിൻ ചെയ്തത്? നമുക്ക് നോക്കാം. ഇന്നത്തെ ടാസ്ക് ഹോട്ട് സീറ്റ് ആണ്. പവർ ടീമിനെ മലർത്തിയടിക്കാൻ മറ്റ് ടീമുകൾക്ക് സാധിക്കുമോ? കാര്യം അവരുടെ കൂടെയുണ്ട് പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡുകൾ, ഇവരുടെ എല്ലാവരുടെയും വീക്ക് പോയിന്റുകൾ അറിഞ്ഞു വന്ന വൈൽഡ് കാർഡുകൾ. എന്താണ് നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ടാസ്ക് ആണ്. പവർ ടീമിനെ മലർത്തിയടിക്കാൻ പറ്റുന്ന ടാസ്ക്കാണ് ഇത്. പവർ ടീമിലേക്ക് കയറാൻ പറ്റുന്ന ടാസ്ക്കാണ് ഇതെല്ലാം കേട്ടോ. അപ്പൊ ആദ്യത്തെ ടാസ്ക് ഹോട്ട് സീറ്റ്. ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങളുടെ മുന്നിലെത്തുന്ന മാധ്യമ പ്രവർത്തകരായിട്ട്, അതായത് മറ്റ് ടീമുകളുടെ മുന്നിലെത്തുന്ന മാധ്യമ പ്രവർത്തകരാണ് പവർ ടീം. പവർ ടീം പറയുന്ന ക്രമത്തിൽ ഓരോ ടീമുകളും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകണം. ബസർ അടിക്കുമ്പോൾ തന്നിരിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണം. ഏ ആര്? പവർ ടീം ക്യാപ്റ്റന് ഓരോ ടീംസിനോടും ഇഷ്ടമുള്ള ചോദ്യം ചോദിക്കാം. തങ്ങളുടെ ചോദ്യത്തിന് കൃത്യമായും സ്പഷ്ടമായും മറുപടി നൽകിയാൽ ആ ടീമാണ് വിജയി. അത് പവർ ടീം തീരുമാനിക്കും ആ വിജയിനെ. ഓക്കെ, അകത്ത് നടന്ന കാര്യം പുറത്ത് പറയാം, പറഞ്ഞാൽ പറയാം, പറയാതിരിക്കാം. ഒന്നുകിൽ നിങ്ങളുടെ സ്ട്രാറ്റജി, അല്ലെങ്കിൽ നിങ്ങൾ വിഡ്ഢികൾ. ഇങ്ങനെയാണ് ടാസ്ക് വന്നേക്കുന്നത്. പവർ ടീം ചോദ്യങ്ങൾ ചോദിക്കും, മൂന്ന് ചോദ്യങ്ങൾ. അതിന് മറ്റ് ടീമുകാർക്ക് കൃത്യമായ മറുപടി പറഞ്ഞ്, സ്പഷ്ടമായ മറുപടി പറഞ്ഞ് അതിനെ കവർ ചെയ്യാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ആ മറുപടിക്ക് ഉത്തരം കൊടുക്ക, ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റിയാൽ ആ ടീമിനെ, ഏത് ടീമിനാണോ ഉത്തരം കൊടുക്കാൻ പറ്റുന്നത് ആ ടീമിനെ പവർ ടീമിന് ജയിപ്പിക്കാം. ക്യാപ്റ്റന് ഇഷ്ടമുള്ള ചോദ്യം ചോദിക്കാം. ഏ അപ്പൊ ഇവിടെ സായി എല്ലാ ടീമുകാരും എല്ലാ ടീമിനും ഓരോ വൈൽഡ് കാർഡുകളുണ്ട്. ഈ വൈൽഡ് കാർഡുകൾ ടീമുകൾ ഉണ്ടായത് കാരണം അവർക്ക് പുറത്തെ പ്രേക്ഷകരുടെ പൾസ് അറിയാം. പൾസ് അറിഞ്ഞാണ് ഇവരകത്തേക്ക് പോയിരിക്കുന്നത്. ആദ്യത്തെ ആഴ്ച ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡുകൾ ഇപ്പോഴും പ്രേക്ഷകരുമായിട്ട് കണക്റ്റഡ് ആണ്. അവർക്ക് പല ചോദ്യങ്ങൾക്കും പ്രേക്ഷകരെ കണക്ട് ചെയ്ത് കൃത്യമായ മറുപടി പറയാൻ സാധിക്കും. മനസ്സിലായോ? കാര്യം അവർ രണ്ടാഴ്ച കഴിഞ്ഞാലേ അവർക്ക് പ്രേക്ഷകരുമായിട്ടുള്ള ഇതങ്ങ് പോവുള്ളൂ, ആ ഇത് ടച്ച് അങ്ങ് പോവുള്ളൂ. അപ്പൊ അവരുടെ ഗെയിം ഇപ്പൊ അവര് പ്രേക്ഷകരുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഏത് വൈൽഡ് കാർഡുകൾ. അപ്പൊ ഞാൻ പറയുന്നത് ഇവിടെ ജാസ്മിൻ ഒരാൾ ഒരു വൈൽഡ് കാർഡിനെ പോലും പവർ ടീമിലേക്ക് എടുത്തിട്ടില്ല. പവർ ടീം ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വീക്കായിട്ട് തോന്നുന്നു. ഗബ്രി, അപ്സര, അർജുൻ, പിന്നെ റസ്മിൻ. റസ്മിന് സുഖമില്ല. അപ്പൊ ഇതിനകത്ത് പവർ ടീം വളരെ വീക്കായിട്ടും ബാക്കിയുള്ള ടീമുകൾ ഭയങ്കര ശക്തരായ ടീമുകളായിട്ട് തോന്നുന്നത്. ഓരോ ടീമിനും വൈൽഡ് കാർഡുകളും ഉണ്ട്, ബാക്കി വീട്ടിലെ ആൾക്കാരും ഉണ്ട്. ഇപ്പൊ സായിയുടെ ടീം മീറ്റിംഗ് കൂടി. അപ്പൊ ആദ്യം പോകുന്നത് ടണൽ ടീമാണ്. അവർ അത് രണ്ടാമത് നെസ്റ്റും മൂന്നാമത് ഏറ്റവും ലാസ്റ്റാണ് ഡെന്ന് പോകുന്നത്. ഡെന്നിന്റെ ടീമിലെ മെമ്പറാണ് സായി. സായി ബാക്കിയുള്ളവരെ വിളിച്ചിരുത്തിയിട്ട് മീറ്റിംഗ് കൂടുന്നുണ്ട്. നമ്മളെ ലാസ്റ്റ് വിളിക്കാനുള്ള കാരണം അവർക്ക് നന്നായിട്ട് കൗണ്ടർ ചെയ്യാനും നമ്മളെ തോൽപ്പിക്കാനും വേണ്ടിയിട്ടാണ്. നമുക്ക് സെക്കൻഡ് പ്ലേസ് എങ്കിലും മതി. അപ്പം നോറ പറയുന്നുണ്ട് നമുക്ക് അവരെ അവരുടെ ചോദ്യങ്ങൾക്ക് നല്ല കൃത്യമായി തന്നെ നമ്മൾ മറുപടി കൊടുക്കണം, ജയിക്കാൻ പറ്റില്ല കാര്യം പുറത്ത് പ്രേക്ഷകർ കാണുന്നുണ്ട്. അത് വളരെ കറക്റ്റ് പോയിന്റാണ്. നമ്മൾ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും പ്രേക്ഷകരാണ് നമുക്ക് മാർക്കിടുന്നത്. നമ്മൾ ആ ടാസ്കിൽ തോറ്റാലും കുഴപ്പമില്ല അല്ലേ? അപ്പോൾ സായി പറയുന്നത് പ്രേക്ഷകരെ വിട്, പറയുന്ന കാര്യത്തിൽ നല്ല കറക്റ്റ് അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ സായി പറയുന്നുണ്ട്. പിന്നെ എനിക്ക് അവരുടെ ടീമിലേക്ക് വരാൻ പോകുന്ന ചോദ്യം സായി പുറത്തെ കാര്യങ്ങൾ അകത്ത് പറഞ്ഞതായിരിക്കും. ഏഹ് അതിനുള്ള ഉത്തരങ്ങളൊക്കെ സായി ഇവിടെ കൃത്യം. പിന്നെ നന്ദനയോടും ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അതായത് നിങ്ങൾ ഷോ കാണിക്കാനാണോ വന്നത്, കണ്ടന്റ് ഉണ്ടാക്കി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാനാണോ വന്നത്. അതേപോലെ തന്നെ ജിൻഡോയോട് ചോദിക്കുന്നത് എന്താണ്, മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ, അങ്ങനത്തെ സ്റ്റോറി അല്ല അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ സായിയും സായിയുടെ ടീമും ഫ്രെയിം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സിബിൻ്റെ ടീമും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇവിടെ എവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ കൂടെ ഓരോ വൈൽഡ് കാർഡുകൾ ഉള്ളത് കാരണം ഇവർക്ക് പെട്ടെന്ന് തന്നെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറ്റ പറയാനും ടാക്കിൾ ചെയ്യാനും പറ്റും. അതാണ് ഈ മറ്റ് ഡെന്നിൻ്റെയും നെസ്റ്റിൻ്റെ ടണലിൻ്റെ ഒരു പ്രത്യേകത. ഇവർക്ക് എല്ലാവർക്കും വൈൽഡ് കാർഡുകളുണ്ട് കൂടെ, അത് ഇവർക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റും ഏറ്റവും പെട്ടെന്ന്. മനസ്സിലായോ? അങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റുമ്പോഴാണ് പവർ ടീം വീക്കായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് നോക്കാം ഇതെങ്ങനെയായിരിക്കും പോകുന്നുള്ളത്. ഇവിടെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നത് പവർ ടീമാണ്. ബാക്കി എല്ലാവർക്കും ഇതിൻ്റെ ഇടയിൽ കൂടെ ശ്രീകുമാറും ജാൻമണിയും എല്ലാം പിന്നെയും ഈ കമ്മ്യൂണിറ്റി കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതായത് ജെൻഡർ മറന്ന് മറച്ചു വെച്ച് കല്യാണം കഴിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇത് ഈ വഴി തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്കൊരു പിടിയുമില്ല ഇത് എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ളത്. ഇന്ന് പവർ ടീം ഈ നോമിനേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേക ഒരു അവസരമൊക്കെ കൊടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ശ്രീ ശരണ്യ, ജിൻഡോ, അതേപോലെ തന്നെ ജാൻമണിയൊക്കെ സ്വന്തം കാര്യങ്ങൾ ലൈഫൊക്കെ കുറേ സംസാരിച്ചു. ഓക്കെ, അപ്പം ഇതാണ് ഇപ്പോൾ അവിടെ ചർച്ചാ വിഷയം. അപ്പോൾ അപ്പോൾ എല്ലാവരും അവിടെ ഡിസ്കസ് ചെയ്യാണ്. മാധ്യമ പ്രവർത്തകരായിട്ട് വരുന്നത് പവർ ടീമാണ്. എങ്ങനെയാണ് ഇവർ ഡിസ്കസ് ചെയ്യുന്നതെന്നും നോക്കാം. ഇവർക്ക് ഈ പവർ ടീമാണോ, പവർ ടീം പ്ലസ് ക്യാപ്റ്റനാണോ ശക്തര്, അതോ ബാക്കിയുള്ള ഡെന്നും നെസ്റ്റും ടണലുമാണോ ശക്തര് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അടുത്ത് ഇതിൻ്റെ ഡിസ്കഷനും ഇതിൻ്റെ ടാസ്കിൻ്റെ എന്താണ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.